ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ആകില്ല എന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയൽ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറയുകയാണ് ഇത് ഈ ഘട്ടത്തിൽ അതായത് ഏകദേശം ഒരു വർഷമാകാൻ പോകുകയാണ് യുദ്ധം നടക്കാൻ തുടങ്ങിയിട്ട് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിശക്തമായി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം അടുക്കാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ഈ ഘട്ടത്തിൽ ആദ്യം മുതൽ തന്നെ ഇസ്രായേൽ പറഞ്ഞൊരൊറ്റ കാര്യമാണ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുക അല്ലാതെ മറ്റൊരു ലക്ഷ്യം ഞങ്ങൾക്കില്ല എന്നത് ബന്ധുക്കളെ പൂർണമായും ബോചിപ്പിക്കുക അതിനുശേഷം ഇനിയൊരു യുദ്ധം ഹമാസുമായി നമുക്ക് നടത്താൻ യാതൊരു താല്പര്യമില്ല അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം അത് അവസാനിപ്പിക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ ഒരു കളുംപിടുത്തം പിടിച്ചിരുന്നു എന്നാൽ ഏകദേശം ഒരു വർഷം അടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ സൈനിക വക്താവ് ഒരു കാര്യം പറയുമ്പോൾ കൂടിയാണ് ഇസ്രായേൽ ഇത് ഉൾക്കൊള്ളുന്നത് നെതന്യാഹുവും അതുപോലെ തന്നെ സൈനികവും തമ്മിലുള്ള ഒരു വഴക്കിലെ കാര്യങ്ങൾ പോകുന്നതിൽ ഭിന്ന അഭിപ്രായം അവിടെ ഉടലെടുക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഒരു ഉൾപോരിലേക്ക് തിരിയാനുള്ള സാധ്യത അല്ലെങ്കിൽ ഉൾപോരിലേക്ക് തിരിയാനുള്ള സാഹചര്യം കൂടുതലാണ് എന്നാണ് പറയുന്നത് അതായത് ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഹമാസ് ഒരു ആശയമാണ് അവരെ ഇല്ലാതാക്കണമെന്ന് കരുതുന്നത് വെറുതെയാകും ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും ഇസ്രായേൽ സർക്കാർ ബദൽ മാർഗ്ഗങ്ങൾ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ ഹമാസ് ഗസയിൽ തുടരുമെന്നും ഹഗേരി പറഞ്ഞതായാണ് ഇസ്രയേലി ചാനൽ പതിമൂന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് അതേസമയം ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ റന്യാഹു രംഗത്ത് വരികയാണ് ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി ഇസ്രായേൽ അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു ഗസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടികളിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ല എന്ന് ഹഗേരി കഴിഞ്ഞ ശനിയാഴ്ചയും പറഞ്ഞിരുന്നു ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിലെ പുതിയ പ്രസ്താവനയും വരുന്നത് എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്തു വന്നത് ഭിന്നത രൂക്ഷമാണ് എന്നതിന്റെ തെളിവുകളാണെന്ന റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് മാസിനെ ഇല്ലാതെയാക്കാനാവില്ല എന്നും ഇസ്രായേൽ തോൽവിയുടെ വക്കിലാണ് എന്നും ഇസ്രയേലിനകത്തു നിന്ന് തന്നെ പലരും വാദിക്കുന്നുണ്ട് അതായത് ഇത്തരമൊരു കാര്യം വന്നത് അതായത് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രയേലിനകത്ത് തന്നെ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് ഇസ്രായേലിന്റെ ഇസ്രായേൽ അതിന്റെ പ്രധാന യുദ്ധത്തിന്റെ നിന്നും ലക്ഷ്യം മാറി ഇസ്രയേലിനകത്തുള്ള ഈ ഭിന്നത പരിഹരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ വരുത്തി തീർക്കാനുള്ള റിപ്പോർട്ടുകളാണോ ഇതെന്ന രീതിയിലുള്ള വാർത്തയും വരുന്നുണ്ട് ഇസ്രായേൽ സമ്പൂർണ്ണ വിജയത്തിന്റെ സമീപത്തല്ല എന്നാണ് ഇസ്രായേലി പത്രമായ ഹാരിറ്റ് ഹാരിറ്റ്സന്റെ സൈനികകാര്യ വിദഗ്ധനായ അമോസ് ഹാരോൾ പറയുന്നത് പക്ഷേ പല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഇസ്രായേൽ വിജയലക്ഷ്യം മുന്നിൽ കാണുന്നുണ്ട് എന്നും ഇസ്രായേൽ വിജയത്തിന്റെ അടുത്തേക്ക് എത്തി എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട് ബന്ദികളെ പൂർണ്ണമായും രക്ഷിക്കുമ്പോഴാണ് വിജയം യുദ്ധ അവസാനം അല്ലെങ്കിൽ യുദ്ധം വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുക എന്നും അതിന് പൂർണമായും ഇസ്രയേലിന് കഴിയാത്തിടത്തോളം കാലം ഇത് പൂർണ്ണമായി വിജയം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട് എന്തായാലും ഗസയിലെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇളവുകളോടെ ഉള്ള കരാറിലെത്തിയാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഖസയിൽ ഇസ്രായേൽ സൈന്യം കനത്ത തിരിച്ചടി നേരിടുന്നുമുണ്ട് റഫേൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സൈനികർക്കെതിരെ വൻ ആക്രമണമാണ് ഹമാസും അഴിച്ചുവിടുന്നത് ചെല്ലവീവിൽ സുൽത്താൻ മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ച് അൽ ഗസാം ബ്രിഗേഡ്സും കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു റഫേലെ അൽ ജവാസാദ് റൌണ്ട് എംപൌണ്ടിന് സമീപം അൽ യസീൻ നൂറ്റിയഞ്ച് റോക്കറ്റ് ഉപയോഗിച്ച് ഇസ്രയേലി മെർക്കാവ ടാങ്കിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു നെറ്റ്സാരിമൽ ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട് ഇതിനു പുറമെ ഫലസ്തീനൻ ഇസ്ലാമിക് ജഹാദ് പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ ഗുഡ്സ് ബ്രിഗേഡ്സും ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആക്രമണം ശക്തമാക്കി നെറ്റ്സാരി മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം റഫയുടെ കിഴക്കുള്ള കരീമബു സലേം സൂവ എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മോട്ടോർ ഷെല്ലുകൾ വിക്ഷേപിച്ചു ദിവസങ്ങൾക്ക് മുൻപ് അൽഗസാം ബ്രിഗേഡ്സിന്റെ ആക്രമണത്തിൽ എട്ട് ഇസ്രായേലി സൈനികരാണ് റഫേൽ കൊല്ലപ്പെട്ടത് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള യുദ്ധത്തിൽ ഇതുവരെ അറുനൂറ്റി അറുപത്തിരണ്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ അധിനിവേശ സൈന്യം ബുധനാഴ്ച പുറത്തുവിട്ട കണക്കുപ്രകാരം പറയുന്നുണ്ട് പേർക്ക് പേർക്ക് പരിക്കേറ്റു ഇതിൽ കരയാക്രമണത്തിലാണ് പേരുടെ പരിക്ക് ഗുരുതരമാണ് പേർ ഇപ്പോഴും ചികിത്സയിലുണ്ട് ഇതിൽ ഇരുപത്തിയഞ്ച് കേസുകൾ അതിഗുരുതര വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത് അതേസമയം നാശനഷ്ടങ്ങൾ സംബന്ധിച്ച ഇസ്രായേൽ അധികൃതർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ കണക്കാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒക്ടോബർ ഏഴിന് ശേഷം ഇരുപതിനായിരത്തോളം സൈനികർക്ക് പരിക്കേരുതായാണ് ഇസ്രായേൽ ചാനൽ പന്ത്രണ്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് വലിയ പ്രത്യാക്രമണം നേടുന്നതിനാൽ പലരും സൈന്യത്തിനോടൊപ്പം ചേരാൻ മടിക്കുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട് കൂടാതെ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നവരും യുദ്ധത്തിൽ പോകാൻ നിർദ്ദേശിച്ചവരും ആത്മഹത്യ ചെയ്ത സംഭവങ്ങളും നിരവധിയാണെന്ന റിപ്പോർട്ടുകളും പറയപ്പെടുന്നുണ്ട് ഗസയിൽ നിന്ന് തിരികെ എത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സൈനികർ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരികയാണ് ഗസയിൽ യുദ്ധം ചെയ്യുന്ന സൈനികർ കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി പതിനായിരത്തിലധികം കരുതൽ സൈനികരാണ് മാനസികാരോഗ്യ ചികിത്സ എന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ലഫ്റാസീം എന്ന സംഘടന ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഗസയ്ക്ക് പുറമേ വടക്കൻ ഇസ്രയേലിലും സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് ലഭിക്കുന്നത് ലബനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയാണ് ഇവിടെ നിരന്തരം ആക്രമണം നടത്തുന്നത് ഇസ്രയേലിന്റെ വിഖ്യാത പ്രതിരോധ സംവിധാനമായ അയൻ ഡോമേ വരെ ഇവർ ആക്രമിച്ച തകർത്തിരുന്നു